ആ ഒരു ഘടനയെ കുറിച്ച് പരസ്പരം സംസാരിച്ച് അങ്ങനെ സ്കെച്ച് തയ്യാറാക്കിയതിന് ശേഷമാണ് അവർ പൂർണ്ണ തൃപ്തരാണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ മരത്തിലേക്ക് പിന്നെ സ്കെച്ച് പതിച്ച് പിന്നീട് അത് വർക്ക് തുടങ്ങാനുണ്ടായിട്ടുള്ളത്. ഈ വർക്ക് ചെയ്യാൻ കുമ്മാട്ടി മുഖത്തിന്റെ വർക്ക് നമ്മൾ കുമിഴ് മരത്തിലാണ് ചെയ്യുന്നത്. ഇത് ഒരു മൂന്നടി ഹൈറ്റ് ഉണ്ട്, അതുപോലെ രണ്ടടി വീതി ഉണ്ട്, ഒരു പത്ത് കിലോ മേലെ അതിന് ഭാരമുണ്ട്. അപ്പോൾ ഇതൊരു ഇത് അപൂർവമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഈ മുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒറ്റപ്പെട്ടിട്ടുള്ള കൃഷ്ണനാണെങ്കിലും ഗണപതി ആണെങ്കിലും ഹനുമാനാണെങ്കിലും കാളിയാണെങ്കിലും അതൊക്കെ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഇത് നമ്മൾ സബ്ജക്റ്റിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ പ്രതിപാദിച്ച് വരുന്നുണ്ട്. കാലൻ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ മുഖം, കാലനോട് അനുബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വാഹനം പോത്തു, അതുപോലെ കയറ്, പിന്നെ നരകത്തിനെ കുറിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ്, നരക പാലകൻ, അദ്ദേഹത്തെ കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ വലിയൊരു കൺസെപ്റ്റാണ് നമ്മൾ ഈ മുഖത്തിന് വേണ്ടി തയ്യാറെടുത്തിട്ടുള്ളത്.
എത്ര സമയം എടുക്കുന്നു?
ഈ ഒരു വർക്കിന്റെ സമയം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസത്തോളം സമയം ഈ മുഖം ചെയ്തു തീർക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഈ മുഖത്തിന്റെ മുൻവശം നമ്മൾ അഴകാർന്ന രീതിയിലുള്ള ഈ മുൻവശം കാണുന്നതിനേക്കാൾ ഇതിനേക്കാൾ ഒരു പടി കൂടുതൽ റിസ്ക്കാണ് നമ്മളൊരു ഉൾവശം നമ്മൾ ഒരു മാസ്ക് പോലെ നമ്മുടെ മുഖത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ചുഴന്നെടുത്ത് കാഴ്ചയ്ക്ക് കണ്ണിന്റെ ദ്വാരം, അതുപോലെ മൂക്ക്, അതിന്റെ ബ്രീത്തിങ്, അങ്ങനെയുള്ള ഓരോരോ ഘട്ടങ്ങൾ നമ്മൾ ചുഴന്നെടുത്ത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നമ്മൾ അതിന്റെ പിന്നാമ്പുറ വർക്കുകൾ നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ ഏതൊക്കെ മുഖങ്ങളാണ് അതിനെ കുറിച്ച്?
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ മുഖങ്ങളിൽ വിഷ്ണുവിന്റെ മുഖം, അതുപോലെ കൃഷ്ണൻ, മാരിയമ്മൻ, അതുപോലെ ശിവന്റെ ഒരു മുഖം, അങ്ങനെ ഇതൊക്കെ ഞാൻ തന്നെ നിർമ്മിച്ചിട്ടുള്ള മുഖങ്ങളാണ്.
എത്ര വർഷമായി?
ഈ കുമ്മാട്ടി മുഖ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ മുഖ നിർമ്മാണത്തിൽ സജീവമാണ്.
വേണമെങ്കിൽ ഈ ആ ഇത് പിടിച്ചിട്ടേ ഈ സാധനം പറഞ്ഞിട്ട് മൈക്കില്ലാണ്ട്
ആ
അതിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന സാധനം
ആ ഒന്ന് എടുത്തു, ആ മൈക്കൊന്ന് വെച്ച് കൊടുത്തു.
മൈക്കുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഇതെടുത്താൽ മതി.
മൈക്കുണ്ട്.
അല്ലാണ്ട് ഒന്ന് കയ്യിലെടുത്തിട്ട്
കയ്യിലെടുത്തിട്ടേ.
കയ്യിലെടുക്കാമെങ്കിൽ നമ്മൾ ഇതിന്റെ മെയിൻ സംഘാടകനാണ്.
കയ്യിലെടുക്കാൻ
അതായത് ഇപ്പൊ പറഞ്ഞില്ലേ,
അല്ല, ചേട്ടൻ ഒന്ന് പറഞ്ഞു അതിന്റെ ഒരു ഇതിനെ കുറിച്ച്, ഇതിന്റെ ഒരു ഉണ്ടാക്കിയ മെറ്റീരിയലും പെയിന്റും ആ ആ അതിന്റെ ഒരു കോൺസെപ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ സാറിനെ പറ്റി ഒന്ന് വിവരിച്ചാൽ ഒന്ന് നിർത്തിയിട്ട് പറഞ്ഞു കേട്ടോ.
ഈ ഒരു മുഖത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മുഖത്തിന്റെ നാമകരണം ചെയ്തിട്ടുള്ളത് കാലൻ എന്ന ഒരു കൺസെപ്റ്റാണ്, സബ്ജക്റ്റാണ്. ഇതിൽ നമ്മൾ കാലന്റെ എന്താ പറയുക, ആ സർവ്വഗാംഭീര്യം കാണിക്കുന്ന രീതിയിലാണ് അതിൻ്റെ മുഖത്ത് നമ്മൾ ഭാവപ്രകടനം ചെയ്തിട്ടുള്ളത്. കാലന്റെ വാഹനമായിട്ടുള്ള പോത്ത്, ആ പോത്തിന് പോലും നമ്മൾ അതിൻ്റെതായിട്ടുള്ള പ്രൗഢിയും ഗാംഭീര്യവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ രൂപം നരക പാലകൻ എന്ന ഒരു കൺസെപ്റ്റിലാണ്. മനുഷ്യത്തിൽ ആ മനുഷ്യരൂപത്തിൽ നിന്നും പരിണമിച്ച് ആ നരകയാതനകളുടെ പ്രകടനം നമ്മളതിൽ കാട്ടിയിട്ടുണ്ട്. ചുറ്റോടും കാണുന്നത് അഗ്നി, അതിനെ സങ്കല്പിക്കുന്ന രീതിയിലുള്ള ആണ് അഗ്നിയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ കയറ്, അങ്ങനെ കാലനെ സംബന്ധിച്ച് പറയുന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ ഈ മുഖത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
അതിലുപയോഗിച്ചിരിക്കുന്ന കളറുകൾ
കളറ് അക്രലിക് കളറാണ് ഇതിന് നൽകിയിട്ടുള്ളത്.
ഞാൻ അടുത്തൊന്ന് പരിചയപ്പെടുത്താം. അടുത്തായിട്ട്
ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ജസ്റ്റ് ഒന്നേ.
ഈ മുഖം മാരിയമ്മൻ മുഖം, അതും ഒരു കരിങ്കല്ലിന്റെ പ്രതീതി കിട്ടാവുന്ന രീതിയിൽ മുഖത്തിന് ഒരു ബ്ലാക്ക് രാശി കൊടുത്തിരിക്കുകയാണ്. അടുത്ത് കാണുന്നത് കൃഷ്ണ, ശ്രീകൃഷ്ണന്റെ മുഖമാണ്. ഇത് പക്ഷെ പരമശിവൻ, അതിലും ഗംഗ ഒളിഞ്ഞിരിപ്പുണ്ട്. ചന്ദ്രക്കല
പറഞ്ഞു കേട്ടോ. അത് ആൾ പറ്റിയതല്ല, ആള് പറ്റിയതല്ല.
അത് ഇത് വേറെയാണ്.
ഇതാണ് ഒരുപാട് പറയാനുണ്ടാവുമല്ലോ.
ഇതും
ഇപ്പുറത്തും വരാൻ
അപ്പുറത്ത്
ഒരു മിനിറ്റ്.
തുടങ്ങല്ലേ?
ആ പറഞ്ഞു.
ഈ മുഖത്തിന്റെ സവിശേഷത ഇത് വിഷ്ണു ഭഗവാന്റെ മുഖം. ഇതിൽ ലക്ഷ്മി സമേതനായിട്ടിരിക്കുന്ന ഒരു മുഖം. ഗരുഡ സങ്കല്പമുണ്ട്. അതിന് മുകളിൽ ലക്ഷ്മി ദേവി, വിഷ്ണു, ലക്ഷ്മി, ഗരുഡ അടങ്ങുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഈ മുഖത്തിന് വേണ്ടിയിട്ട്. അതിന്റെ ചായക്കുട്ടികളൊക്കെ ആക്രമിക്കുന്നത്.
ഹരീഷ, ഇനി വേണം.
അറിയോ? ഓക്കെ അല്ലേ? ഇനി.